Pranav Mohanlal Rahul Sadasivan കൂട്ടുകെട്ടിലിറങ്ങിയ dies irae ഗംഭീര പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. ഇതിനിടെ പത്ത് ദിവസം കൊണ്ട് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ കളക്ഷൻ കണക്കുകളാണ് പുറത്തുവരുന്നത്.
Pranav Mohanlal Rahul Sadasivan കൂട്ടുകെട്ടിലിറങ്ങിയ dies irae മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും നേടുന്നത്. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of റോത്ത് എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം എത്തിയത്. റിലീസിന് തലേരാത്രി പെയ്ഡ് പ്രീമിയർ എന്ന പുതുമയോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിയത്. പ്രീ റിലീസ് അഭിമുഖങ്ങളോ പ്രസ് മീറ്റുകളോ ഒന്നും കൂടാതെ എത്തിയ ചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി തന്നെ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നടക്കം മികച്ച കളക്ഷൻ നേടുന്ന ചിത്രത്തിന് ആഗോള ബോക്സ് ഓഫീസിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയാണ്. സമീപകാല മലയാള സിനിമയിൽ ഡിസ്ട്രിബ്യൂഷനും മാർക്കറ്റിംഗും ഏറ്റവും നന്നായി നിർവഹിക്കപ്പെട്ട ചിത്രം കൂടിയാവുകയാണ് dies irae. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. ആറ് ദിവസം കൊണ്ട് അൻപത് കോടി നേടിയ ചിത്രം പ്രണവിന്റെ മൂന്നാമത്തെ അൻപത് കോടി ക്ലബ്ബ് കൂടെയാണ്. മോഹൻലാലിന് ശേഷം ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ മലയാള നടൻ കൂടെയാണ് പ്രണവ്. എന്നാൽ അൻപത് കോടി ക്ലബ്ബിൽ ചിത്രം യാത്ര അവസാനിപ്പിക്കില്ല എന്ന സൂചനകൾ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ പത്ത് ദിനങ്ങളിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് എഴുപത്തിയൊന്ന് കോടി രൂപയാണ്. രണ്ടാം വാരത്തിൽ പത്തൊൻപത് പുതിയ രാജ്യങ്ങളിൽ ചിത്രം റിലീസ് ചെയ്യപ്പെട്ടു എന്ന പ്രത്യേകതയുമുണ്ട്. അങ്ങനെ ചിത്രം റിലീസ് ചെയ്യപ്പെട്ട വിദേശ രാജ്യങ്ങളുടെ എണ്ണം മുപ്പത്തിയൊൻപതായി വർദ്ധിച്ചു. ഇന്ത്യയിൽ മലയാളം പതിപ്പിന്റെ രണ്ടാം വാരത്തിലെ സ്ക്രീൻ കൗണ്ട് നാനൂറ്റി എൺപത്തിരണ്ടാണ്. ഇതുകൂടാതെ തെലുങ്ക് പതിപ്പും ഈ വാരം തിയേറ്ററുകളിലെത്തി. എല്ലാം ചേർത്ത് രണ്ടാം വാരത്തിൽ ആയിരത്തിനടുത്താണ് ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ട്. സംവിധായകൻ Rahul Sadasivan തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം night shift studios, why not studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. ഇ ഫോർ എക്സ്പെരിമെന്റ്സ് ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ഷെഹ്നാദ് ജലാൽ I S C ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.